ഞാൻ 14-ാം വയസ്സിൽ 8-ാം ക്ലാസ്സിൽ മൈനർ സെമിനാരി ചേർന്നതാണ്. 5 വർഷം മൈനർ സെമിനാരി, പിന്നെ 7 വർഷം മേജർ സെമിനാരി ആലുവ. മൈനർ സെമിനാരിയിലായിരുന്നപ്പോൾ അന്നത്തെ റെഗുലേഷൻസ് അനുസരിച്ച് പഠിക്കാനും പ്രാർത്ഥിക്കാനും ഡിസിപ്ലിൻ പാലിക്കാനും കൃത്യമായി എനിക്ക് സാധിച്ചിട്ടുണ്ട്. മംഗലപ്പുഴ മേജർ സെമിനാരിയിലും അതിനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ എവിടെ ആയിരുന്നോ അവിടെയൊക്കെയുള്ള തത്വങ്ങളും റെഗുലേഷൻസും അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനെന്നും ശ്രമിച്ചിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഓർഡിനേഷനും അജപാലനവും. 1975 ഡിസംബർ 19-ന് ഓർഡിനേഷൻ. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഈ വർഷം ജൂബിലിയും വെള്ളിയാഴ്ച തന്നെ വരുന്നു, 50-ാം വാർഷികം. 7 പള്ളികളിൽ ചുരുങ്ങിയ കാലം വീതം അജപാലന ശുശ്രൂഷ ചെയ്തു. 9 മാസം, 7 മാസം, 3 മാസം, 18 മാസം അന്തിയൂർക്കോണം, 18 മാസം മുള്ളുവിള, 28 മാസം പാലപ്പൂര്, 20 മാസം പാളയം കത്തീഡ്രൽ. ഓരോയിടത്തും ഓരോ സാഹചര്യങ്ങളായിരുന്നു. അന്നിന്നത്തെ പോലെ BCC ഇല്ലായിരുന്നു, പാരിഷ് കൗൺസിൽ ഇല്ലായിരുന്നു, അജപാലന സമിതികളിൽ ഇല്ലായിരുന്നു. ഒരു കമ്മിറ്റി, ഒരു ഉപദേശി, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളത് വെച്ച് കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ഞാൻ പരിശ്രമിച്ചിരുന്നു എന്നതാണ് എൻ്റെ കാര്യം. ഇനി കഠിനമായിരുന്നു എന്ന് ചോദിച്ചാൽ അജപാലന ശുശ്രൂഷ അങ്ങനെ കഠിനമൊന്നുമല്ല, ബുദ്ധിമുട്ടുകളുള്ളതാണ്. വിശ്വാസികളോട് സ്നേഹവും ആദരവും പുലർത്തി മുന്നോട്ട് പോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പരാതികളും പ്രശ്നങ്ങളും ഒരിടത്തും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അതിനുള്ള സാഹചര്യങ്ങൾ ഇടവക ജനങ്ങളും ഒരിടത്തും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് സുഗമമായിട്ട് മുന്നോട്ട് പോയി എന്നതാണ് സത്യം. റോമിൽ പഠിക്കാൻ പോയി, 2 വർഷം പഠിച്ചിട്ട് തിരിച്ചു വന്നു. 2 വർഷം പിന്നെ അന്തിയൂർക്കോണത്ത് വികാരിയായി. പിന്നെ വീണ്ടും റോമിൽ പോയി ഡോക്ടറേറ്റ് ചെയ്തു തിയോളജിയിൽ. ഡോക്ടറേറ്റ് ഹൈ ഡിസ്റ്റിങ്ഷനിൽ മാർക്ക് നേടാൻ എനിക്ക് സാധിച്ചു എന്നത് എനിക്ക് തന്നെ അതിശയം തോന്നിയ കാര്യമാണ്. ഞാൻ കൃത്യം പഠിച്ചു, കൃത്യം പ്രാർത്ഥിച്ചു എന്നതാണ് അതിന് കാരണം. തിരിച്ചു വന്നപ്പോൾ മേജർ സെമിനാരിയിൽ പ്രൊഫസറായി പോകേണ്ട അത്യാവശ്യം വന്നു. പോയി അവിടെ 7 വർഷത്തോളം ഒരധ്യാപകനായിരുന്നു. സ്റ്റുഡൻസും പ്രൊഫസേഴ്സും തമ്മിലുള്ള അകൽച്ച കുറച്ചു ഞാൻ. സ്റ്റുഡൻസിനോട് കൂടുതൽ അടുത്തിടപെടുവാനും അവരെ വസ്തുനിഷ്ഠമായി നയിക്കുവാനും ഗൈഡ് ചെയ്യാനും സാധിച്ചു എന്നതും പ്രത്യേകതയാണ്. അത്രയൊക്കെയാണ് വൈദിക ജീവിതം. പിന്നെ ബിഷപ്പായി വളരെ അപ്രതീക്ഷിതമായ ഒരു അപ്പോയിൻമെൻ്റായിരുന്നു അത്. ചിലരൊക്കെ ആഗ്രഹിച്ചിരുന്നു ഞാൻ ബിഷപ്പാകുമെന്ന്. ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പിന്നെ ബിഷപ്പായത് മുതൽ ഞാൻ ക്യൂരിയ സിസ്റ്റമൊന്നും അധികം അറിഞ്ഞുകൂടാത്ത ആളായിരുന്നു. അന്നത്തെ തോമസ് അച്ഛനും ജെയിംസ് അച്ഛനും മീറ്റാണിയച്ഛനും രൂപതാ കാര്യങ്ങൾ എന്താണെന്നും എങ്ങനെയാണെന്നും എന്നോട് പറഞ്ഞു. ഞാൻ പഠിച്ചു, അതനുസരിച്ച് മുന്നോട്ട് പോയി. 1997 കൊല്ലത്ത് കൊട്ടിയത്ത് ഞങ്ങളൊരു പ്ലാനിങ് സെഷൻ നടത്തി. ഒത്തുവാസമെന്ന് നിങ്ങൾ പറയുന്നത്. അവിടെ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ഒരു 70% നടപ്പിലാക്കാൻ സാധിച്ചു, പ്രാവർത്തികമാക്കാൻ. 2007 വീണ്ടും ഒരു പ്ലാനിങ് സെഷൻ കൂടി മരിറാണി സെൻറ്ററിൽ ശ്രീകാര്യത്ത്. അവിടെയും കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തു. അതിലും ഒരു 70% നടപ്പിലാക്കാൻ സാധിച്ചു. അതിന് സാധിച്ചത് വൈദികരെല്ലാം സഹകരിച്ചു, സഹായിച്ചു, കൂടെ നിന്നു. അൽമായ നേതൃത്വ പരിശീലനം ആവശ്യമാണെന്ന് വാറ്റിക്കൻ II council ഡോക്യുമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതെനിക്കറിയാമായിരുന്നു. അതനുസരിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു അൽമായരെ ഒന്ന് പ്രവർത്തന നിരതരാക്കുവാൻ. വൈദിക പരിശീലനം എന്താണെന്നും വൈദിക ജീവിതം എന്താണെന്നും ഡോക്യുമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് വൈദിക വിദ്യാർത്ഥികളെ ട്രെയിൻ ചെയ്യാനും മറ്റും ശ്രമിച്ചു. ആദ്യമായി മൈനർ സെമിനാരി സ്ഥാപിച്ചു, പിന്നെ ബാക്കിയുള്ള സ്ഥാപനങ്ങൾ. എനിക്കുണ്ടായിരുന്ന ഒരു നേട്ടം എല്ലാ വൈദികരും സഹകരിച്ചു, എല്ലാവരെയും സഹകരിപ്പിച്ച് ഒരുമിച്ച് മുന്നോട്ട് നയിക്കാൻ സാധിച്ചു. അതുപോലെ അൽമായ വിശ്വാസികളും സഹകരിച്ചു, സഹായിച്ചു. അതുകൊണ്ട് അവർക്ക് സഭാ ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാൻ സാധിച്ചു. വളരെയധികം പേര് കൃത്യം കാര്യക്ഷമമായി ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി ശുശ്രൂഷകൾ നടത്തുവാൻ സഹായിച്ചു. അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും അന്നത്തെ വികാരിയായിരുന്ന ജോസഫ് രായപ്പനച്ചൻ വൈദികർ ആകേണ്ട ആവശ്യതയെക്കുറിച്ചൊക്കെ പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
ആറാം ക്ലാസ്സിൽ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു അപ്പനോടും അമ്മയോടും, ഞാനിങ്ങനെ അച്ഛൻ പറഞ്ഞ പ്രസംഗം കേട്ടു, അതനുസരിച്ച് ഞാൻ വൈദികനാകാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ആറാം ക്ലാസ്. ഏഴാം ക്ലാസ്സിലും അത് ഞാൻ റിപ്പീറ്റ് ചെയ്തു. ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അച്ഛനോട് പോയി പറഞ്ഞു. അച്ഛൻ എന്നെ വിളിച്ച് ചോദിച്ചു, നിനക്ക് സെമിനാരി പോകാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു ആഗ്രഹമുണ്ട്, ഞാൻ പോകാൻ റെഡിയാണ് എന്ന് പറഞ്ഞു. അച്ഛൻ ഫോം വാങ്ങിച്ചുകൊണ്ട് വന്നു, പൂരിപ്പിച്ചയച്ചു, ഇൻ്റർവ്യൂവിന് പോയി, ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടി. അത്രയേ ഉള്ളൂ. അന്നത്തെ ആഗ്രഹം ഒരു സാധാരണ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ്റെ ആഗ്രഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആഗ്രഹം. ആഗ്രഹം നിലനിർന്നു, ആഗ്രഹം ശക്തിപ്പെട്ടു. ഫിലോസഫി പഠനകാലത്ത് ആഗ്രഹം വളരെ സ്ട്രോങ് ആയിട്ട് വന്നു. തിയോളജി പഠനകാലത്ത് അത് തുടർന്നു. വൈദികനാകാൻ സാധിച്ചു. ഞങ്ങളുടെ കുടുംബത്തിലെ കത്തോലിക്ക വിശ്വാസം എന്നത് ഞങ്ങൾ ഡെയിലി കുടുംബ പ്രാർത്ഥന നടത്തുമായിരുന്നു. അന്ന് ബൈബിൾ വായനയും മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ആരും പറഞ്ഞിരുന്നില്ല. അത്രയുമാണ് എനിക്കുള്ളത്. മാതാപിതാക്കളും സഹോദരങ്ങളും കൃത്യമായി പള്ളിയിൽ പോകുന്നവരും ആരാധനയിൽ പങ്കെടുക്കുന്നവരും ഞങ്ങൾ മക്കൾ മതബോധന ക്ലാസ്സുകളിൽ കൃത്യം പോകുന്നവരുമായിരുന്നു. അന്നും ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പ്രൈമറി സ്കൂൾ, മിഡിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു 100 ഫാമിലീസേ ഉണ്ടായിരുന്നുള്ളൂ 6 ഇടവകയിൽ. അവരെല്ലാം പള്ളി നിറച്ച ആൾ വരുമായിരുന്നു. അങ്ങനെ ഒരു വിശ്വാസ ജീവിതം മുന്നോട്ട് നയിച്ചു. അതെന്തുമാത്രം ഹൈ ആണ്, എന്തുമാത്രം ലോ ആണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒരു സാധാരണ രീതിയിലുള്ള ജീവിതം. കുടുംബ പ്രാർത്ഥന സ്ഥിരമുണ്ടായിരുന്നു, അത് കറക്റ്റായിട്ട് ഞങ്ങൾ നടത്തുമായിരുന്നു. ഈ കേരള സഭയിൽ യൂത്ത് മിനിസ്ട്രി ഓർഗനൈസ്ഡ് ആകുന്ന കാലഘട്ടമായിരുന്നു ഒരു 1995 മുതൽ അങ്ങോട്ട്. KCM 1972 വന്നുവെങ്കിലും ഒരു ഓർഗനൈസ്ഡ് ലെവലിൽ യുവജന പ്രസ്ഥാനമായി വളരാൻ തുടങ്ങിയത് 1995 മുതൽ അങ്ങോട്ടാണ്. വൈദിക വിദ്യാർത്ഥികളോട് ഈ യുവജന ശുശ്രൂഷയുടെ തത്വങ്ങളനുസരിച്ച് സംസാരിക്കാനും അവരോട് പെരുമാറാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇടവകളിലായിരുന്നതുകൊണ്ട്, മേജർസിലായിരുന്നപ്പോൾ അതിന് സാധിച്ചിട്ടുണ്ട്. ഇടവകളിൽ യുവജനങ്ങളോട് എനിക്ക് സ്നേഹവും ആദരവും ഒക്കെ കാണിക്കാൻ സാധിച്ചിരുന്നു അന്നന്നത്തെ സാഹചര്യം അനുസരിച്ച്.
KCMൽ KCBCയിൽ ചെന്നപ്പോൾ ഞാൻ ഏറ്റവും ജൂനിയർ ബിഷപ്പായിരുന്നു, ഒരു 46 വയസ്സ്. ബാക്കിയുള്ളവരൊക്കെ 60 മുതൽ മുകളിലോട്ടുള്ളവരായിരുന്നു. പോയ പാടെ യൂത്ത് കമ്മീഷൻ മെമ്പറായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ യൂത്ത് കമ്മീഷൻ ചെയർമാനായി. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ചെയർമാനായത് മുതൽ KCMന് വേണ്ടി ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു. ആ സെക്രട്ടറിക്ക് എല്ലാ കാര്യങ്ങളും യുവജന മിനിസ്ട്രിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുമായിരുന്നു. ഞങ്ങൾ സംസാരിച്ചു, പ്രോഗ്രാംസ് നടത്തി. വലിയാനിപ്പുറമായിരുന്നു ഞാൻ വന്നപ്പോൾ ഉള്ള എക്സിക്യൂട്ടീവ് സെക്രട്ടറി, KCM director. അദ്ദേഹത്തിന് ഒരുപാട് പരിചയവും മറ്റും ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്തു, ഞാനത് സപ്പോർട്ട് ചെയ്തു, നേതൃത്വം കൊടുത്തു. ഞാനങ്ങനെ KCBCയുടെ സെക്രട്ടറിയായി കമ്മീഷൻ ചെയർമാനായിട്ട് 8 വർഷത്തിലധികം പ്രവർത്തിച്ചു. പിന്നെ കേരള CBCയുടെ അതിന് വീണ്ടും 8 വർഷം പ്രവർത്തിക്കാൻ സാഹചര്യം വന്നു. 2000-ലാണ് ICYM form ചെയ്തത്. ICYM form ചെയ്തപ്പോൾ ഞാനും അതിൻ്റെ മെമ്പറായി, 3 ബിഷപ്സിൽ ഒരാളായി. ICM ബൈലൊക്കെ റെഡിയാക്കുന്നതിന് ഞാനും വർക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നു. അതനുസരിച്ച് ഓൾ ഇന്ത്യ ലെവലിൽ യൂത്ത് കൺവെൻഷൻസിന് പോകാനും മറ്റുമൊക്കെ സാധിച്ചു. അതും 8 വർഷം ഉണ്ടായിരുന്നു. KCBCയിൽ 8 വർഷം, അവിടെ 8 വർഷം, പിന്നെ അതിന് ശേഷം 8 വർഷം കേരള CBCയിലും. ഇത്രയും കാലത്ത് യുവജന നേതൃത്വം എനിക്കുണ്ടായിരുന്നു. അതാത് കാലങ്ങളിൽ വന്ന സെക്രട്ടറിമാരൊക്കെ സഹായിച്ചു, ഞാനവരെ ഗൈഡ് ചെയ്തു. അന്ന് യൂത്തൊക്കെ കുറേ കൂടെ എന്തൂസിയാസ്റ്റിക് ആയിരുന്നു പൊതു പ്രവർത്തനങ്ങൾക്ക്. പിന്നീട് ഹൈടെക് പഠനങ്ങളൊക്കെ വന്നപ്പോൾ ആ എന്തൂസിയാസം കുറഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ. ഇപ്പോഴും ഇടവകളിൽ യൂത്തിൻ്റെ പാർട്ടിസിപ്പേഷനും എന്തൂസിയാസവും കുറവാണ്. പ്രൊപ്പോർഷനേറ്റ്ലി വളരെ കുറച്ച് പേർ മാത്രമേ യുവജന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരുന്നുള്ളൂ. വത്തിക്കാൻ ടു ഡോക്യുമെൻറ്റ്സിൽ പറഞ്ഞിട്ടുണ്ട് എക്യുമെനിസത്തെക്കുറിച്ചും സഭകൾ തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചുമൊക്കെ. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അതെല്ലാം എനിക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടുണ്ട്. കാത്തലിക് എക്ലേസിയോളജിയിലുള്ള തത്വങ്ങളാണ് വ്യത്യസ്ത സഭകൾ കത്തോലിക്ക റീത്തുകളെ ഒരുമിച്ച് നിർത്തണം എന്നത്. അത് കാത്തലിക് ചേർച്ച് മദർ ചേർച്ചാണ്, അതിൻ്റെ വിഭാഗങ്ങളാണ് മറ്റു 22 റീത്തുകൾ.
ഈ സീറോ മലബാർ, സീറോ മലങ്കര കേരളത്തിലുണ്ട്. അവരെല്ലാം മൈനോറിറ്റി കമ്മ്യൂണിറ്റീസാണ്. മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിനെ പ്രത്യേകം പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന പൊതുതത്വം സാർവത്രിക സഭാ നേതൃത്വത്തിനുണ്ട്. അത് എക്ലേസിയോളജിയിൽ ഉള്ളതുമാണ്, വാറ്റിക്കൻ അത് പഠിപ്പിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് അവരോടൊത്ത് അവരെ സഹകരിപ്പിക്കാനും അവരോട് സഹകരിക്കുവാനും അവരോടൊത്ത് ചേർന്ന് പ്രവർത്തിക്കുവാനും പൊതുതത്വം ഉണ്ട്, ഞാൻ പഠിച്ചിട്ടുമുണ്ട്. അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോയി എന്നതാണ്. ഞാനിവിടെ പാറശാല രൂപത വന്നപ്പോൾ പറഞ്ഞു, അതിന് പാറശാല രൂപത വരുന്നതിന് മുമ്പ് മലങ്കരയും നമ്മളുമൊക്കെ മത്സരത്തിലായിരുന്നു. അതിന് കാരണം അവർ നമ്മുടെ ആൾക്കാരെ കൂട്ടി പുതിയ ഇടവകളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അച്ഛന്മാർക്ക് ഒരു മത്സര എന്തൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രിജുഡീസസ്. ഞാനന്ന് പാറശാല ബിഷപ്പ് സ്ഥാനാരോഹണം ചെയ്തപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞു, ഇനി നെയ്യാറ്റിൻകര രൂപതയും പാറശാല രൂപതയും തമ്മിൽ മത്സരങ്ങളൊന്നുമില്ല, നമ്മൾ സഹകരിച്ച് പോകേണ്ടതാണ്. ഈ ഓറിയൻ്റൽ റൈറ്റ്സ് 22 വർഷം റൈറ്റുകളും ചേർന്ന് 3% കത്തോലിക്കരേ ഉള്ളൂ. ലോകത്തിലെ ടോട്ടൽ കത്തോലിക്കരിൽ 3% മാത്രമേ ഉള്ളൂ. അവരൊരു ചെറിയ മൈനോറിറ്റിയാണ്. അതുകൊണ്ട് അവരെ പ്രത്യേകം സംരക്ഷിക്കേണ്ടതാണ്, അവരെ സഹായിക്കേണ്ടതാണ്. അവരോട് സഹകരിക്കുകയും അവരെ നമ്മോട് സഹകരിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അതിലെ എക്ലേസിയോളജി തത്വങ്ങളനുസരിച്ചാണ്. അതനുസരിച്ച് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. ഈ നെയ്യാറ്റിൻകരയിലുള്ള ഈ ക്രിസ്ത്യൻ ഫെലോഷിപ്പിൻ്റെ രക്ഷാധികാരിയാണ് ഞാൻ. അവർക്ക് ഇവിടെ ചുറ്റുമുള്ള പള്ളികൾ ഞാനിവിടെയുണ്ട്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വന്ന് കാണാം, സംസാരിക്കാമൊക്കെ. ഓക്കെ, അവർ നമ്മക്കാളും ശക്തിയുള്ള വിശ്വാസി സമൂഹമാണ്, സാമ്പത്തികമായും മറ്റുമൊക്കെ, സാമൂഹ്യമായും വിശ്വാസപരമായും അവർ വളരെ ശക്തിയോടെ പ്രവർത്തിക്കുന്നവരാണ്. അവിടുത്തെ പാസ്റ്റർമാർ വളരെ കമ്മിറ്റഡാണ്. നമ്മുടെ അച്ഛന്മാരും അങ്ങനെ കമ്മിറ്റഡാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ അവർ കാണുന്നുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അവരുടെ വിശ്വാസത്തിൽ നിലനിർത്താൻ അവർ വളരെയധികം പ്രവർത്തിക്കുന്നു. നമ്മളത് പ്രവർത്തിക്കുന്നു, നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അങ്ങനെ ഒരു അടുപ്പം ഈ ഒരു 50ഓളം പള്ളികളുണ്ട്, ഇടവകൾ ഈ നെയ്യാറ്റിൻകര ക്രിസ്ത്യൻ ഫെലോഷിപ്പിൽ. അവരങ്ങനെയൊക്കെ പലരും ഇവരുടെ എല്ലാ പ്രോഗ്രാംസിനും ഞാൻ പോകാറുണ്ട്, എന്നെ ക്ഷണിക്കാറുണ്ട്. അമരോളയിൽ പല വർഷങ്ങളായിട്ട് ക്രിസ്മസ് സെലിബ്രേഷൻ ഉദ്ഘാടനം എന്നെ വച്ചിരിക്കുകയാണ്. ഈ വർഷം ഞാൻ അദ്ദേഹത്തെ വിടാൻ നോക്കി, അദ്ദേഹത്തിന് സൗകര്യമില്ല. ഈ വർഷവും ഞാൻ തന്നെ പോകുന്നു. ഇവിടുത്തെ ക്രിസ്മസും അങ്ങനെയൊക്കെയാണ് വരുന്നത്. അത് കാരണം അത് ഈ മറ്റ് സഭകളുമായിട്ടുള്ള സഹകരണത്തിനും ധാരണയ്ക്കും ആവശ്യമായ കാര്യങ്ങളാണ്. അവിടെ CSI ബിഷപ്പിനെ എവിടെയൊന്നും കാണാറില്ല. അവർക്ക് പള്ളിക്ക് ഉദാശയ്ക്കൊക്കെ വരും, വല്ല അത്യാവശ്യ വലിയ മീറ്റിങ്സിനൊക്കെ വരും, പോകുന്നു. അവർക്കാർക്കും വ്യക്തിപരമായ ബിഷപ്പിനോട് അടുപ്പമൊന്നുമില്ല. കാരണം അങ്ങ് ദൂരെ, ഇവിടെയൊന്നും വരുന്നില്ല. എല്ലാവരും അവിടുത്തെ അച്ഛന്മാരാണ്, വൈദികരാണ് എന്ന ഒരു റിലേഷൻ. ഇവിടെ വരുമ്പോൾ എനിക്ക് ഇവരോടൊക്കെ കൂടുതൽ പരിചയം, കൂടുതൽ അടുപ്പം, ഇങ്ങോട്ടും അതൊക്കെ അങ്ങനെയാണ് അവർ പറയുന്നത്. കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ബിഷപ്പാകുന്നതിന് മുമ്പ് ഈ രൂപതയിലെ എല്ലാ മെയിൻ പാരിഷസിലും പോയിട്ടുണ്ട്. നെയ്യാറ്റിൻകര വരുന്നതിന് മുൻപ് ട്രിവാൻഡ്രത്തായിരുന്നപ്പോഴും ട്രിവാൻഡ്രത്തെ മെയിൻ പാരിഷസിലെല്ലാം ഞാൻ പോയിട്ടുണ്ട്. ആറ്റിങ്ങൽ വികാരിയായിരുന്നപ്പോൾ, പാളയത്ത് അസിസ്റ്റൻ്റ് ആയിരുന്നപ്പോൾ, പാലപ്പൂർ വികാരിയായിരുന്നപ്പോൾ, ഈ വിഴിഞ്ഞം വരെയുള്ള സ്ഥലങ്ങളൊക്കെ എനിക്കന്ന് ഈ പറഞ്ഞ കാലയളവിൽ സാധിച്ചു. പിന്നീട് ഞാൻ കൊല്ലങ്കോട് വന്നു വികാരിയായിട്ട്. അവിടെ ഇരുന്നപ്പോൾ പുത്തൂർ ഫൊറോന മുഴുവൻ, മുള്ളുവിള ഇരുന്നപ്പോൾ പുല്ലുവിള, അന്നത്തെ പുല്ലുവിള, അങ്ങനെ എനിക്ക് മെയിൻ പള്ളികളെല്ലാം അറിയാമായിരുന്നുണ്ട്. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ അവിടെയൊക്കെ പോയിട്ടുമുണ്ട്. ഇവിടെയും അങ്ങനെയാണ്. നെടുമങ്ങാട് റീജിയനിലെ 3 ഫൊറോനകളിലും എല്ലാ പള്ളികളും എനിക്ക് നേരത്തെ എനിക്കറിയാമായിരുന്നു. അവിടുത്തെ ഈ മൊത്തത്തിൽ പ്ലാൻ ചെയ്യുന്ന ശുശ്രൂഷ കാര്യങ്ങൾ അവിടെയുമൊക്കെ നടന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ ആൾ കുറവാണ്, സാഹചര്യങ്ങൾ അല്പം ബാക്ക്വേർഡാണ്. അതനുസരിച്ച് അതിൻ്റെ പ്രവർത്തനത്തിന് വ്യത്യാസങ്ങൾ, പ്രവർത്തനങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയുമൊക്കെ നടത്തി കൊണ്ടുപോകാൻ സാധിച്ചു. ഞാൻ 4 റൗണ്ട് പാസ്റ്ററൽ വിസിറ്റ് നടത്തി. അത് തന്നെ ഒരു വലിയ നേട്ടമാണ് ഞാൻ നോക്കിയിടത്തോളം. 7 വർഷം വെച്ച് 4 റൗണ്ട്, 28 ഇയേഴ്സ്. അങ്ങനെ എല്ലായിടത്തും ചെല്ലാനും എല്ലായിടത്തുമുള്ള ശുശ്രൂഷകൾ നേരിട്ട് കാണാനുമൊക്കെ സാധിച്ചു. പ്രത്യേകിച്ച് മാസത്തിലൊരു ഫൊറോന വൈദികരുടെ സമ്മേളനമുണ്ട്. ഞാൻ ഒരു വർഷത്തിലൊരിക്കൽ എല്ലാ ഫൊറോനകളുടെയും സമ്മേളനത്തിന് ഒരിക്കൽ വീതം പോകുമായിരുന്നു. അവിടെ പോകുമ്പോൾ അറിയാം അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അങ്ങനെ കാര്യങ്ങൾ നടത്താൻ സാധിച്ചു എന്നതേ ഉള്ളൂ.
മെത്രാൻ ശുശ്രൂഷ അജപാലനത്തിന് വേണ്ടിയാണ്, സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടിയും രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയുമല്ല. അജപാലന കാര്യങ്ങൾ കൃത്യം മുന്നോട്ട് പോയാൽ ബാക്കി കാര്യങ്ങൾ വരും എന്നും, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ അധരത്തിൽ വരുന്ന ഓരോ വചനം കൊണ്ടുമാണെന്ന് പണ്ട് മോശ പറഞ്ഞു. കർത്താവ് അത് വീണ്ടും എടുത്തു പറഞ്ഞു. അത് സത്യമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടാതെ ഒരുത്തനും ഒന്നും നേടാൻ സാധ്യമല്ല എന്ന് പണ്ട് മുതലേ എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. ആ ബോധ്യം കൂടി കൂടി തന്നെ വരുന്നു. എൻ്റെ ജീവിതത്തിലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത്രയും കാലം അജപാലന ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചു എന്നതും സത്യമാണ്. എല്ലാ കാര്യങ്ങൾക്കും വൈദികർ എന്നോട് കൃത്യം സഹകരിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. കുറ്റം പറയാനും എതിർക്കാനും തർക്കമുണ്ടാക്കാനും ആരും മുന്നോട്ട് വന്നിട്ടില്ല. ചിലർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ സ്നേഹപൂർവ്വം സാഹോദര്യപൂർവ്വം ചർച്ച ചെയ്ത് റിസോൾവ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടെന്നതും എൻ്റെ അനുഭവത്തിലുണ്ട്. അത് സഭയുടെ ആവശ്യമായിരുന്നു. ഞാനിങ്ങനെ 27 വർഷം ഭരിച്ചു, 29 വർഷം ഞാൻ ഇറങ്ങുന്നു, പിന്നെ 3 വർഷം ഗ്യാപ്പ്. അതൊന്നും സഭയുടെ അജപാലന നേതൃത്വത്തിന് ചേർന്നതല്ല, സഭയുടെ അജപാലന ഇഫക്റ്റീവ്നെസ്സിനും ചേർന്നതല്ല. ഇത്രയും വർഷങ്ങളായി 70 വയസ്സ് കഴിഞ്ഞാൽ സഹായമെത്രാനെ തരില്ല, സഹമെത്രാനെ തരുള്ളൂ. അപ്പോൾ 72 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാനൊരു സഹമെത്രാന് വേണമെന്ന് നുൻഷ്യോട് പറഞ്ഞു. നുൻഷ്യോ പറഞ്ഞു ഗോ അഹെഡ്, I will support എന്ന് പറഞ്ഞു. ഞാൻ റിക്വസ്റ്റ് കൊടുത്തു. ഇവിടെ അന്വേഷണം നടത്തി ഒരാളിനെ റോമിലെ മാർപ്പാപ്പ അപ്പോയിൻ്റ് ചെയ്ത് തന്നു. അതിൻ്റെ പ്രോസസ്സൊക്കെ എളുപ്പം നടന്നു എന്നതാണ്. ഇനി അതുകൊണ്ട് ഇടയ്ക്ക് ഗ്യാപ്പ് വന്നില്ല. ഗ്യാപ്പ് വന്നാൽ പിന്നെ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാകും, ഗ്രൂപ്പ്സും ഗ്രൂപ്പ്സും ഉണ്ടാകും. അത് അജപാലന ശുശ്രൂഷയെ നെഗറ്റീവായിട്ട് ബാധിക്കും. 29 വർഷം കൊണ്ട് ചെയ്ത കാര്യങ്ങൾ ഒരു വർഷം ഗ്യാപ്പ് വന്നാൽ 10 വർഷം പുറകോട്ടടിക്കും. എനിക്കറിയാവുന്ന കാര്യമാണ്. ചില രൂപതകളിലൊക്കെ അങ്ങനെ നടന്നിട്ടുമുണ്ട്. ബിഷപ്പ് സൂസപാക്യം ഒരു സഹമെത്രനെ ആവശ്യപ്പെട്ടു, കൊടുത്തു. തത്വം അനുസരിച്ച് ഒരു പിൻഗാമിയെ ചോദിച്ചപ്പോൾ അതും ഉടനെ കിട്ടി. അതുകൊണ്ട് ബിഷപ്പ് സൂസപാക്യം റിട്ടയർ ചെയ്തു. അന്ന് തന്നെ മറ്റേയാൾ ബിഷപ്പാവുകയും ചെയ്തു. അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് അജപാലനപരമായ അത്യാവശ്യമായ കാര്യമായിരുന്നു ഒരു പിൻഗാമിയെ നേരത്തെ തന്നെ സ്ഥാപിക്കുക എന്നത്, നിയമിച്ചു വാങ്ങുക എന്നത്. അത് നടന്നു. അത് കർത്താവിൻ്റെ അനുഗ്രഹത്തിൽ നടന്നതാണ്.
എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ കൂടുതൽ തീക്ഷ്ണതയോടെ കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് നയിക്കണം. അതിന് വിശ്വാസികൾ ഇനിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം എന്നതാണ്. ബിഷപ്പിനോട് സഹകരിക്കുക, വികാരിമാരോട് സഹകരിക്കുക, രൂപതാ നേതൃത്വത്തോട് സഹകരിക്കുക, അങ്ങനെ വീണ്ടും കൂടുതൽ ഡൈനമിക്കായിട്ട് മുന്നോട്ട് പോകണം എന്നതാണ് എൻ്റെ അഭിപ്രായം മാത്രമല്ല, എൻ്റെ ഡിമാൻഡ് കൂടിയാണ്.